ഇന്നലെ നടന്ന പ്രധാന കുറ്റകൃത്യങ്ങൾ. മാന്നാർ സ്വദേശിയായ യുവാവിനെ തട്ടിക്കൊണ്ടുപോയി മോചനദ്രവ്യം ആവശ്യപ്പെട്ട് ക്രൂരമായി മർദ്ദിച്ചതായി പരാതി. ഏപ്രിൽ 10-ന് രാവിലെയാണ് പ്രശാന്തിനെ ജോലി നൽകാമെന്ന് പറഞ്ഞ് കോട്ടയത്തുള്ള ലോഡ്ജിലേക്ക് വിളിച്ചു വരുത്തിയത്. ലോഡ്ജിൽ നിന്ന് ഇന്നോവ കാറിൽ കയറ്റിക്കൊണ്ടുപോയി മർദ്ദിക്കുകയായിരുന്നു എന്നാണ് പരാതി. രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോൾ മർദ്ദനം കൂടി. പണവും സ്വർണവും ആവശ്യപ്പെട്ടായിരുന്നു മർദ്ദനമെന്ന് യുവാവ് പറയുന്നു. പ്രശാന്തിന്റെ മുഖത്തും കണ്ണിനും ഗുരുതരമായി പരിക്കേൽക്കുകയും താടിയെല്ല് പൊട്ടുകയും ചെയ്തു. ഇതിനിടെ പ്രശാന്തിനെ കാണാനില്ല എന്ന് കാണിച്ച് കുടുംബം മാന്നാർ പോലീസിൽ പരാതി നൽകിയിരുന്നു. പോലീസ് അന്വേഷിക്കുന്നത് അറിഞ്ഞതോടെ യുവാവിനെ പ്രതികൾ വഴിയിൽ ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞു. തുടർന്നുള്ള അന്വേഷണത്തിലാണ് കോട്ടയം പാമ്പാടി സ്വദേശി രതീഷ് ചന്ദ്രൻ പിടിയിലായത്. തുടർന്ന് വെസ്റ്റ് വേളൂർ സ്വദേശികളായ നിഖിൽ, മനു കെ ബേബി, പാമ്പാടി സ്വദേശി സഞ്ജയ് സജി എന്നിവരെയും പോലീസ് പിടികൂടി. പ്രതികൾ നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതികൾ ആണെന്ന് പോലീസ് അറിയിച്ചു. ഡൽഹിയിൽ യുവതിയെ വെടിവെച്ചു കൊന്നു. 20 വയസ്സ് തോന്നിക്കുന്ന യുവതിയാണ് കൊല്ലപ്പെട്ടത്. GDB enclave പ്രദേശത്താണ് വെടിയേറ്റ നിലയിൽ യുവതിയുടെ മൃതദേഹം കണ്ടെത്തിയതെന്ന് പോലീസ് അറിയിച്ചു. മൃതദേഹം ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. ശരീരത്തിൽ 2 തവണ വെടിയേറ്റതിന്റെ മുറിവുകളാണ് ഉള്ളത്. ജോലിയിൽ അവധി ചോദിച്ചതിന് ഹോട്ടൽ ജീവനക്കാരനെ ഉടമ കുത്തി പരിക്കേൽപ്പിച്ചു. ഹോട്ടൽ ഉടമയുടെ ആക്രമണത്തിൽ ഗുരുതരാവസ്ഥയിലായ ജീവനക്കാരൻ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. വക്കം പുത്തൻവിളയിൽ അമ്പാടിയിൽ ഷാജിക്കാണ് കുത്തേറ്റത്. ഷാജിയെ കുത്തി പരിക്കേൽപ്പിച്ച ഹോട്ടൽ ഉടമയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. വർക്കല നരിക്കല്ലുമുക്കിലെ ഹോട്ടൽ അൽ ജസീറയിൽ ഉച്ചയ്ക്ക് 12 മണിയോടുകൂടിയായിരുന്നു സംഭവം. അമ്മയും മക്കളും പുഴയിൽ ചാടി ആത്മഹത്യ ചെയ്തു. ഏറ്റുമാനൂർ അയർക്കുന്നം റൂട്ടിൽ പള്ളിക്കുന്നിലാണ് പാലാ മുത്തോലി സ്വദേശിനി അഡ്വക്കേറ്റ് ജിസ്മോളും 5ഉം 2ഉം വയസ്സുള്ള പെൺമക്കളായ നേഹ, നോറ എന്നിവർ മരിച്ചത്. പുഴയിൽ ചാടിയ ഇവരെ നാട്ടുകാർ കരക്കെത്തിച്ച് കോട്ടയം തെള്ളകത്തെ സ്വകാര്യ ആശുപത്രിയിൽ മാറ്റിയിരുന്നെങ്കിലും മരിക്കുകയായിരുന്നു. ജിസ്മോൾ മുത്തോലി പഞ്ചായത്തിലെ മുൻ പ്രസിഡന്റാണ്. കുട്ടികൾക്ക് വീട്ടിൽ വെച്ച് വിഷം നൽകിയ ശേഷം ജിസ്മോൾ കയ്യിലെ ഞരമ്പ് മുറിച്ചിരുന്നു. ഇതിനുശേഷം സ്കൂട്ടറിൽ കയറി കടവിൽ എത്തി പുഴയിലേക്ക് ചാടുകയായിരുന്നു. പ്രവാസിയായ ഭർത്താവ് വിദേശത്ത് നിന്ന് നാട്ടിലെത്തുന്ന ദിവസം 6ഉം 1.5 വയസ്സുള്ള പെൺമക്കളോടൊപ്പം അമ്മ മണ്ണെണ്ണയൊഴിച്ച് തീ കൊളുത്തി മരിച്ചു. കൊല്ലം കരുനാഗപ്പള്ളി ആദിനാട് വടക്ക് താര മക്കളായ അനാമിക, ആത്മിക എന്നിവരാണ് മരിച്ചത്. പെൺമക്കളെ ഒപ്പം നിർത്തി മണ്ണെണ്ണ ഒഴിച്ച ശേഷം യുവതി തീ കൊളുത്തുകയായിരുന്നു. ഇന്നലെ ഉച്ചയോടുകൂടിയാണ് സംഭവം. ഗുരുതരമായി പൊള്ളലേറ്റ ഇവരെ ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. ഭർത്താവിന്റെ വീട്ടുകാരുമായി സ്വത്ത് സംബന്ധിച്ച് ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതായി പോലീസ് പറയുന്നു. താരയുടെ ഭർത്താവ് വിദേശത്താണ്. ഇന്നലെ രാത്രി നാട്ടിലെത്താനിരിക്കെയായിരുന്നു സംഭവം. ആത്മഹത്യക്ക് പിന്നിലെ കാരണം വ്യക്തമല്ല. മാന്നാറിൽ പ്രായപൂർത്തിയാകാത്ത ഭിന്നശേഷിക്കാരിയെ ലൈംഗികമായി പീഡിപ്പിക്കാൻ ശ്രമിച്ച യുവാവ് അറസ്റ്റിൽ. ചെന്നിത്തല എറമ്പാച്ചൻ പള്ളിക്ക് സമീപം ഗോകുൽ നിവാസിൽ ഗോകുൽ കൃഷ്ണനാണ് അറസ്റ്റിലായത്. യുവാവ് വിദേശത്ത് ജോലിയിലായിരുന്നു. 2022-ലാണ് കേസിനാസ്പദമായ സംഭവം. പെൺകുട്ടിയുടെ കുടുംബവുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന പ്രതി മാതാപിതാക്കൾ വീട്ടിലില്ലാത്ത നേരം പെൺകുട്ടിയെ പീഡിപ്പിക്കാൻ ശ്രമിക്കുകയായിരുന്നു. 3 വർഷത്തിന് ശേഷമാണ് സംഭവം പുറത്തറിയുന്നത്. പെൺകുട്ടി പഠിക്കുന്ന സ്കൂളിൽ കുട്ടികൾക്ക് നടത്തിയ കൗൺസിലിംഗിലാണ് പെൺകുട്ടി 3 വർഷം മുമ്പ് നടന്ന സംഭവത്തെ പറ്റി പറഞ്ഞത്. തുടർന്ന് സ്കൂൾ അധികൃതർ ശിശുക്ഷേമ സമിതിയിൽ വിവരം അറിയിക്കുകയും ശിശുക്ഷേമ സമിതി പോലീസിൽ അറിയിക്കുകയുമായിരുന്നു. പൊതുസ്ഥലത്ത് യുവാവ് പുകവലിച്ചു. സിഗരറ്റ് തട്ടിക്കളഞ്ഞ പോലീസിനെ ആക്രമിച്ചു. തിരുവനന്തപുരത്ത് നടന്ന സംഭവത്തിൽ കുളത്തൂർ മൺവിള റയാൻ ബ്രൂണോ അറസ്റ്റിലായി. പൊതുസ്ഥലത്ത് പുകവലിച്ചു നിൽക്കുകയായിരുന്ന റയാനോട് പോലീസ് സിഗരറ്റ് കളയാൻ ആവശ്യപ്പെട്ടെങ്കിലും കളയാൻ തയ്യാറായില്ല. ഇതോടെ ബലം പ്രയോഗിച്ച് സിഗരറ്റ് തട്ടിക്കളഞ്ഞ് പെറ്റി നൽകി പോലീസ് മടങ്ങിയെങ്കിലും പിന്തുടർന്നെത്തിയ യുവാവ് ഇവരെ ഹെൽമറ്റ് കൊണ്ട് ആക്രമിക്കുകയായിരുന്നു.